ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം Ajaisurendran പോറ്റി. ഈ വർഷം, അതായത് 1200-ാം ആണ്ട് മേടമാസം 31-ാം തീയതി, അതായത് 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴഗ്രഹം രാശി വിട്ട് മാറിയിരിക്കുകയാണ്. വ്യാഴഗ്രഹം ഇടവൻ രാശി വിട്ട് മിഥുനൻ രാശിയിലേക്കും അതുപോലെ തന്നെ 18-ാം തീയതി രാഹു കേതുക്കൾ മാറിയിരിക്കുകയാണ്. രാഹു മീനൻ രാശി വിട്ട് കുംഭൻ രാശിയിലേക്കും കേതു കന്നിരാശി വിട്ട് ചിങ്ങൻ രാശിയിലേക്കും പ്രവേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മേടക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള 27 നക്ഷത്രങ്ങളിൽപ്പെട്ടവർക്ക് ഗ്രഹചാരവശാലുള്ള ഫലം എന്തെന്നാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പൊതുവായിട്ടുള്ള ഫലം മാത്രമാണ്, ഗ്രഹചാരവശാലുള്ള ഫലമാണ്. ഗ്രഹചാരവശാലുള്ള ഫലങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ജാതകവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ഫലങ്ങളും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ ഈ ഫലം ഒരേപോലെ വരണം എന്നൊന്നുമില്ല. അവരവരുടെ ജാതകങ്ങളിൽ നല്ല കാലമാണെങ്കിൽ നല്ലത്, ദോഷകാലമാണെങ്കിൽ ദോഷവും അനുഭവിക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു പൊതുവായിട്ടുള്ള ഫലമായിട്ട് മാത്രമേ നിങ്ങൾ കാണാവുള്ളൂ. എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ notification button, bell button enable ചെയ്യേണ്ടുന്നതാണ്. കാരണം എന്തെന്നാൽ ഞാൻ അതാത് മാസങ്ങളിൽ ഈ ഗ്രഹചാരവശാൽ ഉണ്ടാകുന്ന ഫലങ്ങൾക്ക് ദോഷവും നല്ലതും വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുക. സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും ഇന്ന് നമുക്ക് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യ കാൽപാദവും ചേർന്ന ധനുക്കൂറുകാർക്ക് അവരുടെ ഏഴാം ഭാവത്തിൽ വ്യാഴവും മൂന്നാം ഭാവത്തിൽ രാഹുവും ഒൻപതാം ഭാവത്തിൽ കേതുവും സഞ്ചരിച്ചിരിക്കുന്ന കാലമാണ്. പൊതുവെ ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് വളരെ ഗുണങ്ങൾ തന്നെയാണ് പറയുന്നത്. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഏതൊരു തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന വ്യക്തികൾക്കാണെങ്കിലും എല്ലാ കാര്യങ്ങളും വളരെ ബുദ്ധിപൂർവം ചെയ്യുന്നതിനും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മനസ്സുഖത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുന്നതിനുമൊക്കെ ഒരു നല്ലൊരു സമയവും കൂടിയാണ്. വാക്സാമർഥ്യം ഉണ്ടാകുന്നൊരു സമയവും വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിന് സൗഖ്യം ഉണ്ടാകുന്നതിനും കുടുംബസുഖം ഉണ്ടാകുന്നതിനും കുടുംബത്തിന് എല്ലാവരോടും കൂടി ഐക്യതയോടുകൂടി പോകുന്നതിനും ഒക്കെ നല്ലൊരു സമയവും ദ്രവ്യലാഭം, സ്വർണം, വസ്തുക്കൾ, അതുമായി ബന്ധപ്പെട്ടിട്ട് ധനങ്ങളൊക്കെ ഒരുപാട് ലഭിക്കുന്നതിനും ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ ഗുണങ്ങളുണ്ടാകുന്നതിനൊക്കെ നല്ലൊരു സമയമാണ്. എന്തായാലും വ്യാഴം 7-ൽ നിൽക്കുന്നതുകൊണ്ട് വളരെ ഗുണങ്ങളൊക്കെ ഈ വർഷം പറയുന്നുണ്ട്. രാഹു മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതും വളരെ ഗുണങ്ങൾ തന്നെയാണ് പറയുന്നത്. നാൽക്കാലി ലാഭം, ആരോഗ്യപരമായിട്ട് ഗുണങ്ങൾ ലഭിക്കുന്നതിനും എല്ലാ കാര്യങ്ങൾക്കും അഭീഷ്ടസിദ്ധി ഉണ്ടാകുന്നതിനും സർവാഭീഷ്ട സിദ്ധി ഉണ്ടാകുന്നതിനുമൊക്കെ രാഹു മൂന്നിലേക്ക് മാറിയത് വളരെ നല്ലതായിട്ട് തന്നെയാണ് പറയേണ്ടത്. അതുപോലെ തന്നെ കേതു ഒൻപതാം ഭാവത്തിലാണ്. ബന്ധുജനങ്ങളുമായിട്ടൊക്കെ വിരോധം ഉണ്ടാകാനും സാധ്യതയുള്ളൊരു സമയമാണ് കേതു ഒൻപതിൽ നിൽക്കുന്നത് കൊണ്ട്. ധർമ്മകാര്യങ്ങളിലൊക്കെ തടസ്സം, അവരവരുടെ കടമകൾ നിർവഹിക്കുക, അതിനൊക്കെ തടസ്സം ഉണ്ടാകുക, ഇതൊക്കെയാണ് പറയുന്നത്. ബന്ധനാവസ്ഥ, പിതൃജനങ്ങൾക്കൊക്കെ രോഗ അരിഷ്ടതകളൊക്കെ ഉണ്ടാകുവാനും ഒക്കെ സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്. അതുപോലെ തന്നെ വ്യാഴം 7 നിൽക്കുന്നു. നല്ല ഫലങ്ങളൊക്കെ തന്നെയാണ് പറയുന്നതെങ്കിലും ഈ ഒൻപതിൽ നിൽക്കുന്ന കേതു ഒൻപതിൽ നിൽക്കുന്നത് കൊണ്ട് ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ഈ ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഏതൊരു കാര്യത്തിന് നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഗണപതി പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുക. ഗണപതിക്ക് നാളികേരം ഉടക്കിയ രോഗദുരിതങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിനും ആയുസിന് ദോഷങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിനും കറുകമാല ചാർത്തിക്കുന്നതൊക്കെ ഉത്തമമാണ്. എന്തായാലും മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽപാദവും ചേർന്ന ധനുക്കൂറുകാർക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും അഭീഷ്ടസിദ്ധിയും സർവകാര്യ സിദ്ധിയൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.